Hi, hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നില്ലേ? മഴയും ഇടിയൊന്നുമില്ല. ഇടി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കൂണ് മുളയ്ക്കാനുള്ള ഇടിയാണെന്ന് തോന്നുന്നു. അത്ര ഇടിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ കാറ്റ് ഇവിടെ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ട് സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് അടുക്കളയിലത്തെ വിശേഷങ്ങളും അതായത് ഫുഡ് ഉണ്ടാക്കണ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അല്ലാത്ത തന്നെ വേറെ നമുക്ക് പണികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവും കുറച്ച് പപ്പടവും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നമ്മൾ രാവിലത്തെ ഫുഡ് എന്ന് പറയാനുള്ളത്. പിന്നെ കുറച്ച് കുടിക്കാനുള്ള വെള്ളവും അതുപോലെ ചെറുപയർ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ബാക്കിയുള്ള പണികൾക്ക് തിരിയുക, അങ്ങനെയാണെന്നുണ്ടായിരുന്നത്. ഇന്നലെ മുതൽ ഞങ്ങൾക്ക് 8-ന്റെ ഒരു പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നുള്ളതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുതരാം. ഇന്നലെ രാത്രി, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അപ്പൂസിന്റെ സ്കൂളിലും അല്ല അപ്പൂസിന്റെ അംഗനവാടിയിലും അതുപോലെ മനുവിന്റെ സ്കൂളിലും മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് വന്നപ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാത്രിയാണ് നമുക്ക് എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് എന്താ പറയുക, പിണ്ണാക്കില്ലേ, തേങ്ങയൊക്കെ ആട്ടിയിട്ട് കിട്ടുന്ന പിണ്ണാക്ക്, അതിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതിൽ പൂപ്പൽ വന്നിട്ടുണ്ടായിരുന്നു, ആ പിണ്ണാക്കിൽ പൂപ്പൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്, ഏട്ടൻ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴും കാര്യങ്ങൾ എന്താണെന്നുള്ളതൊന്നും മനസ്സിലായിണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇവരിങ്ങനെ പറയുന്നത് കേട്ട് അവിടെ ഞാൻ പോയി നോക്കിട്ടോ. പോയി നോക്കിയപ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒരു തരം പ്രാണി, ഒരു വെള്ള പ്രാണി. പണ്ട് ഞാൻ കുട്ടിയാവുന്ന സമയത്ത് വീട്ടിൽ കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴിക്കൊരു പേനുണ്ടല്ലോ, കോഴിപ്പേനെന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, ഒരു അങ്ങനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ മാത്രം കാണാൻ പറ്റുന്നൊരു സംഭവമാണിത് കേട്ടോ. അതുപോലെ ഒരു സാധനം, അതിനേക്കാളും ചെറുതാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതുണ്ടായിരുന്നു നമ്മളെ സ്റ്റോർ റൂമിൽ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനത് കണ്ട്, നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല, പൗഡറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കാണില്ലല്ലോ, ഒന്നിച്ച് പോയിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ കാണുള്ളൂ, അല്ലാതെ കാണില്ലല്ലോ. അപ്പം അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളത് വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ മാത്രമേ ആ ഒരു സാധനത്തിനെ കാണുന്നുള്ളൂ കേട്ടോ. അപ്പം കംപ്ലീറ്റ് നമ്മളെ സ്റ്റോർ റൂമിൽ കംപ്ലീറ്റ് ആ ഒരു സംഭവമായിരുന്നു. ബക്കറ്റിൽ, ഫുഡിൽ, അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഓരോ ടിന്നൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, ആ ടിന്നിലൊക്കെ തന്നെയായിരുന്നു കേട്ടോ സംഭവം. അതിലൊക്കെ ഈ ഒരു സംഭവം സ്വിച്ച് ബോർഡിൽ, സ്വിച്ചിൽ, ചുമരിൽ എന്ന് വേണ്ട കംപ്ലീറ്റ്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറ്റാത്തൊരവസ്ഥയായിട്ടോ. അപ്പം അങ്ങനെ അത് നമ്മൾ വേഗം ഓരോന്ന് തീർത്തിട്ട് വന്നതായിരുന്നു കേട്ടോ. പിന്നെ അതേ പിന്നെയാണ് ഇന്നത്തെ വിശേഷം. ഇന്ന് രാവിലെ ഞാൻ വേഗം എന്ത് ചെയ്തു, അടുക്കള നമ്മൾ ഉണ്ടാക്കണ സിങ്കല്ല, എന്താ പറയുക, വാർഡ്രോബില്ലേ, വാർഡ്രോബും അല്ല, ആ ഒരു എന്താ പറയുക സ്ലാബ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു കിച്ചൺ കബോർഡ്, അതാണ് പേര്. അവിടെ ഒക്കെ ഒന്ന് തുടച്ച് വേഗം നീറ്റാക്കിയതിന് ശേഷം ഞാനീ പറഞ്ഞ ഉപ്പുമാവും പപ്പടവും ചായയും കൂടി ഉണ്ടാക്കിയിട്ട് നിൽക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഒരു പ്രാണി എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സ്റ്റോർ റൂമിൽ കംപ്ലീറ്റ് ഇതായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഈ വെള്ള കളറല്ല കേട്ടോ, അത് മരുന്നടിച്ചതാണ്. ഇതിലിങ്ങനെ ഒരു വെള്ള പൊടി കണ്ടോ, അതിൻ്റെ സൈഡിലൊക്കെ വെള്ള ആ ഒരു സംഭവമാണ് ആ പ്രാണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് ഇതായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഫുള്ള് കംപ്ലീറ്റ് അവിടെ ഉണ്ടായിരുന്ന തുണികളൊക്കെ തിരുമ്പാനിട്ടു കേട്ടോ. നമ്മളത് തുണികൾ ലോണ്ട്രി ബാസ്ക്കറ്റിലിട്ടേക്കാണ് ചെയ്യുക. അപ്പോൾ അത് കംപ്ലീറ്റ് അലക്കി, അതുപോലെ അതൊക്കെ കഴുകി വെച്ചു. ബക്കറ്റിലാണ് നമ്മൾ പയർ സാധനങ്ങൾ കൊണ്ടുവന്നൊക്കെ ഒന്നിച്ചിടുന്നത് ബക്കറ്റിലാണ്. ആ ബക്കറ്റൊക്കെ കഴുകി. പിന്നെ അതുപോലെ ഓരോ കണ്ടെയ്നർ കണ്ടില്ലേ നിങ്ങൾ, ഗോതമ്പ് പൊടി പച്ചരിപ്പൊടിയൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയുള്ള ഓരോ കണ്ടെയ്നറുകൾ. ആ കണ്ടെയ്നറുകൾ കംപ്ലീറ്റ് എന്ന് വേണ്ട കഴുകാൻ പറ്റുന്ന ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കഴുകി കേട്ടോ. ബാക്കിയുള്ളത് അവിടെ നിൽക്കട്ടെ. ആ മരപ്പെട്ടിയിലുള്ളത് നമ്മൾ പുട്ടും കുറ്റി, ഇഡ്ഡലി ചെമ്പ്, അപ്പച്ചട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ വെച്ചു. ബാക്കിയുള്ളതൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി ക്ലീൻ ചെയ്ത് ഉമ്മറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതായത് സിറ്റൗട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മരുന്നടിച്ചു. മരുന്ന് ഇന്ന് രാവിലെ പമ്പൊക്കെ വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്ന് മരുന്നടിച്ച് അതിന് ശേഷമാണ് ഈ കാണുന്നത് കേട്ടോ. കംപ്ലീറ്റ് നമ്മളെ സ്റ്റോർ റൂമും അടുക്കളയും പിന്നെ മറ്റേ ഭാഗമുണ്ടല്ലോ അവിടെയും കൂടെ നമ്മൾ ആ മരുന്ന് കംപ്ലീറ്റ് ആയിട്ട് അടിച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. സ്മെല്ലില്ലാത്ത മരുന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവർ പറഞ്ഞ അളവിലൊന്നും അടിച്ചിട്ടില്ല, വളരെ കുറച്ച് മാത്രം എടുത്ത് അടിച്ചിട്ടേ ഉള്ളൂ. അതങ്ങനെ സ്മെല്ല് ചെയ്യല്ല, അതങ്ങനെ വിഷമാണ് കേട്ടോ. സത്യത്തിൽ അതൊരു വിഷമാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മളത് അവിടെ അടച്ചിട്ടതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ആ വാതിലൊക്കെ അടച്ച് പിന്നെ ആ ഭാഗത്ത് കൂടെ പോവാതെ ഉമ്മറത്ത് കൂടെ ഇറങ്ങിയിട്ടാണ് നമ്മൾ എല്ലാ കാര്യത്തിനും പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെയൊക്കെ കംപ്ലീറ്റ് അടിച്ച് വെച്ചതിന് ശേഷം ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടാണ് അടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഏട്ടനാണ് അടിച്ചത്, ആ ആളെ ഏട്ടനാണ് കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതൊക്കെ അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക് കേട്ടോ.
അപ്പം അങ്ങനെ വേഗം മഴ വരുന്നൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വേഗം അടിച്ചു വാരാൻ വന്നിട്ടുള്ളത്. അടിച്ചു വാരിയിട്ട് അപ്പോഴും നമ്മൾ അലക്കലൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മളിപ്പോഴാണ് അലക്കുന്നത്. ലാസ്റ്റ് ഒരു ട്രിപ്പും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ പിന്നെ അവിടെ ഇടുന്നത് മാത്രമല്ല, നമ്മൾ അതിന്റെ എന്താ അലക്കിയ ഡ്രസ്സ് ഉണ്ടായിരുന്നത് അതൊക്കെ അലക്കേണ്ടി വന്നു കേട്ടോ. അത്രയ്ക്കും ആ പ്രാണി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മരുന്നടിച്ചതിന്റെ എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ കുറച്ച് ഉണങ്ങിയ തുണികളൊക്കെ ഞാൻ മാറ്റിയിട്ട് വേഗം ബാക്കിയുള്ള തുണികളൊക്കെ എടുത്ത് വെച്ചിട്ട് എടുത്ത് അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് നമുക്കൊന്നും എടുത്ത് വെക്കാനൊന്നും വയ്യ. ചുമരുമലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഭക്ഷണത്തേക്കൊക്കെ കയറിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് അങ്ങനെ ഫുഡും കഴിക്കാൻ വയ്യ. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചെറുപയറിന്റെ ചോറ് മാത്രമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. സാധാരണ ചെറുപയർ ചോറ് ഉണ്ടാക്കിയാലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ അതും വയ്യാത്ത അവസ്ഥയാണ് കേട്ടോ. ചെറുപയർ ചോറും പിന്നെ മാങ്ങയുടെ അച്ചാറുണ്ടായിരുന്നു, അതും കൂട്ടി മാത്രം ഞങ്ങൾ ചോറുണ്ട് ഉച്ചയ്ക്ക്. അപ്പൂസാണെങ്കിൽ ചോറ് ശരിക്കും ഉണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവനൊന്ന് തൊട്ട് കഴിച്ചു എന്നല്ലാതെ അങ്ങനെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവൻ ഉറങ്ങി, വേഗം ഉറങ്ങി നീറ്റിയതിന് ശേഷമാണ് പിന്നെ കുറച്ച് ചോറൊക്കെ ഉണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി വൈകുന്നേരത്തെ ഫുഡ് വാങ്ങിക്കുക എന്നുള്ള തീരുമാനത്തിൽ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ആ വാതിൽ തുറന്ന് 2 മിനിറ്റ് ഞാനത് നോക്കാൻ വേണ്ടി പോയില്ലേ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി പോയ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് തലവേദന വരുന്നുണ്ട്. സാധാരണ എനിക്ക് എന്തെങ്കിലും സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തലവേദനിക്കും. ഇതിപ്പോൾ സ്മെല്ലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആ മരുന്നിന്റെ ഒരു എഫക്റ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു തലവേദനയൊക്കെ തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ആ വാതിൽ ക്ലോസ് ചെയ്തിട്ട് അങ്ങനെ നിൽക്കുകയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതാ പെയ്യണു പൊരിഞ്ഞ മഴ. മഴയും കാറ്റും, അത്രയ്ക്ക് ഭയങ്കര മഴയും കാറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് തോരിട്ട് കഴിഞ്ഞു മഴ പെയ്തു, അപ്പോഴേക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു മഴ. അതപ്പോൾ അത് വേഗം ഞാൻ അലക്കിയതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് വേഗം അവിടെ നിന്ന് നിങ്ങൾ വേഗം വേഗം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന് വേഗം കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് ഇതിന്റെ ബാക്കി എന്താണെന്നുള്ളത് അറിയാം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
പിടിച്ചിടാൻ പറ്റുമോ?